നമസ്കാരം. 2 ഗ്രാമിന്റെ കമ്മൽ വിറ്റുകിട്ടിയ പണവുമായാണ് ശ്രേയ എന്ന കൊച്ചുമിടുക്കി പത്തനംതിട്ട കളക്ട്രേറ്റിലെത്തിയത്. അമ്മ വാങ്ങിക്കൊടുത്തതാണ് സ്വർണ്ണക്കമ്മൽ. വയനാട്ടിലെ ദുരിതം ടിവിയിൽ കണ്ടപ്പോൾ ഒരിക്കൽ പോലും കണ്ടിട്ടില്ലാത്ത തന്നെ പോലെയുള്ള കൂട്ടുകാരെ സഹായിക്കണമെന്ന് ശ്രേയയ്ക്കും തോന്നി. 10 വയസ്സുകാരിയായ ശ്രേയ അമ്മയോട് ചോദിച്ചു, എന്റെ കമ്മൽ വിറ്റുകിട്ടുന്ന പണം അവർക്ക് കൊടുത്ത് സഹായിച്ചോട്ടെ എന്ന്. അമ്മയാകട്ടെ അവളുടെ ആഗ്രഹത്തിന് എതിരു നിന്നില്ല. അവർ കമ്മൽ വിറ്റ 12,000 രൂപയുമായി കളക്ട്രേറ്റിലെത്തി പത്തനംതിട്ട ജില്ലാ കളക്ടർ പ്രേംകൃഷ്ണന് നൽകി. ഉരുൾപൊട്ടിയ വാർത്തയും മരണമടഞ്ഞവരുടെ കണ്ണുനീരും ടിവിയിൽ കണ്ട് ശ്രേയയ്ക്കും സഹിക്കാൻ കഴിഞ്ഞില്ല. വെള്ളിയാഴ്ച, അതായത് ഇന്നലെ ഉച്ചയോടെയാണ് കളക്ട്രേറ്റിലെത്തി ജില്ലാ കളക്ടർക്ക് പണം കൈമാറിയത്. ശ്രേയയുടെ മനസ്സ് കണ്ട കളക്ടർക്കും അത്ഭുതം തോന്നി. വലഞ്ചുഴി സ്വദേശിയായ ശ്രേയ പത്തനംതിട്ട അമൃത വിദ്യാലയത്തിലെ 5ാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ്. സൈന്യത്തിൽ ജോലി ചെയ്തിരുന്ന ശ്രേയയുടെ അച്ഛൻ ശ്രീരാജ് 5 വർഷങ്ങൾക്ക് മുൻപ് നാട്ടിലെ വാഹന അപകടത്തിലാണ് മരിച്ചത്. ഈ മിടുക്കി ബന്ധുക്കളിൽ നിന്ന് പലപ്പോഴായി കിട്ടിയ പണം സ്വരൂക്കൂട്ടി വെച്ചത് കോവിഡ് കാലത്ത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്ത് നേരത്തെയും മാതൃക കാട്ടിയിരുന്നു. തന്റെ കമ്മൽ വിറ്റ് കിട്ടിയ പണം വയനാട്ടിലെ ദുരിതമനുഭവിക്കുന്നവർക്ക് ഒരു സഹായമാകട്ടെ എന്ന് കരുതിയാണ് ശ്രേയ ഈ ഉദ്യമത്തിന് ഇറങ്ങിയത്. ശ്രേയയുടെ ഈ നല്ല മനസ്സിനെ ജില്ലാ കളക്ടർ അഭിനന്ദിക്കുകയും ചെയ്തു. മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം.
പരിശുദ്ധ സ്വർണത്തിൽ കലയുടെ മഹിത സൗന്ദര്യം ഒത്തുചേരുന്ന അത്യപൂർവമായ ആഭരണങ്ങൾക്കൊപ്പം ഏറ്റവും പുതിയ ഡിസൈൻ ആഭരണങ്ങളുടെ അതിവിപുലമായ കളക്ഷനുമായി മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് നിങ്ങൾക്കായി ഒരുക്കുന്ന ആർട്ടിസ്ട്രി ഷോ ഓഗസ്റ്റ് 22 മുതൽ 25 വരെ ഞങ്ങളുടെ അടൂർ ഷോറൂമിൽ. സമാനതകളില്ലാത്ത ഏറ്റവും വലിയ ആഭരണ ശേഖരത്തിൽ നിന്നും മനസ്സിനിണങ്ങിയ സ്വർണം സ്വന്തമാക്കാൻ ഒരു സുവർണാവസരം. വരൂ, അത്യപൂർവമായ ഈ സ്വർണ്ണ വിസ്മയത്തിൽ ഞങ്ങൾക്കൊപ്പം നിങ്ങളും പങ്കുചേരൂ.